സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ്. നമുക്കിന്ന് കാണാൻ വന്നിരിക്കുന്നത് ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന പ്രോപ്പർട്ടി നല്ലൊരു രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്, ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. നല്ല മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. ഇതാണ് റോഡ്, മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. ഈ റോഡ് പോകുന്നത് നമ്മുടെ വടക്കഞ്ചേരിയാണ്. അതായത് പാലക്കാട് ജില്ല വടക്കഞ്ചേരിയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ട് പാണ്ടാങ്കോട്, കൊന്നക്കൽക്കടവ്, പട്ടയമ്പാടം, മൂലങ്കോട് ഭാഗത്താണ് നമുക്ക് ഈ വീട് വരുന്നത് കേട്ടോ. അതായത് പാണ്ടാങ്കോട് റോട്ടിൽ മൂലങ്കോട് പൊറ്റ ഭാഗത്താണ് നമുക്ക് ഈ വീട് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. മെയിൻ ടാർ റോഡ് ഫ്രണ്ടേജാണ്. പരിസരത്തൊക്കെ വീടുകളുണ്ട്. അതുപോലെ അഞ്ച് ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. ധാരാളം വെള്ളം കിട്ടുന്ന, വേനലിൽ പോലും വറ്റാത്ത വെള്ളമുള്ള നല്ലൊരു ഓപ്പൺ കിണർ നമുക്ക് ഇതിലുണ്ട്. നമുക്കിതിന് പതിമൂന്ന് സെൻറ്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. പതിമൂന്ന് സെൻറ്റ് സോറി പതിമൂന്നര സെൻറ്റാണ് നമുക്കിതിൽ വരുന്നത്, ലാൻഡ് വരുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ ലോൺ ഉള്ളത് കൊണ്ടാണ് നമുക്ക് അർജൻറ്റായിട്ട് കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഏകദേശം ഒരു ആറോളം തെങ്ങുകളുണ്ട്. നല്ലപോലെ കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ്. അതുപോലെ തന്നെ മാവുണ്ട്, ഒരു മൂന്ന് മാവുണ്ട് നല്ലപോലെ കായ്ഫലം കിട്ടുന്ന. ഒരു പ്ലാവുണ്ട്, നല്ല കായ്ഫലം കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് പഴക്കം വരുന്നത് രണ്ട് ഘട്ടമായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പഴക്കം നമുക്ക് താഴെ നില ചെയ്തിട്ട് താഴെ നിലയിൽ നമുക്ക് വരുന്നത് മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം താഴെ വരുന്നുണ്ട്. മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. മൂ താഴെയുള്ള നില വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്. അതിന് മുകളിലത്തെ നില നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ച് വർഷമാണ് ആയിട്ടുള്ളൂ. ഇതിൽ വർക്കുകൾ ചെയ്തിട്ട് ഇഷ്ടിക മണലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് പണി കഴിച്ച വീടാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമുക്ക് ലോണുണ്ട് കേട്ടോ. ബറോഡ ബാങ്കിലാണ് ഇതിൽ ലോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പതിമൂന്നര ലക്ഷം രൂപയാണ് പതിമൂന്നര ലക്ഷം രൂപയാണ് നമുക്ക് ലോൺ ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അർജൻറ്റായിട്ട് സെയിൽ ചെയ്യണമെന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗവും കണ്ടു, കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. കുഴപ്പമൊന്നും, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ അതിരുകളൊക്കെ ക്ലിയർ ആണ്. ഇതിൻ്റെ വീടിൻ്റെ കുറിച്ച് സൈഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്ക് വേണ്ടി ഉള്ളിലൂടെ സ്റ്റെയർ കൊടുത്തിട്ട് മേളിലേക്ക് കയറാനായിട്ട് പുറത്തുനിന്നുള്ള സൗകര്യങ്ങളിൽ നല്ലപോലെ കൈഫലം കിട്ടുന്ന പ്ലാവ് എന്ന് പറഞ്ഞത് ദാ ഇതാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് വടക്കഞ്ചേരിയിൽ നിന്ന് ആറ് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. മൂലങ്കോട് പൊറ്റ എന്ന സ്ഥലത്താണ് വീട്. അഞ്ച് ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. ചുറ്റുഭാഗം നമുക്ക് ഉപയോഗിക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാണാം, വ്യക്തമായിട്ട് കാണാം. ഓക്കെ, ഇതാണ് നമുക്കതിൽ സിറ്റ് ഔട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ഹാളിലോട്ട് കയറി നല്ലൊരു വിശാലമായിട്ടുള്ള ഹാള് തന്നെയാണ് ഇതിലുള്ളത്. നമുക്ക് മരങ്ങളൊക്കെ തേക്കിൻ്റെ മരങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, എല്ലാ മരങ്ങളും തേക്കിൻ്റെ മരങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു വലിപ്പമുള്ള ഹാള് തന്നെയാണ് ഉള്ളത്. ഹാളിൻ്റെ സൗകര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ വരുന്നത് നേരത്തെ പറഞ്ഞു ഞാൻ അഞ്ച് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് അവർ നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്ന വില. ബാങ്ക് ലോണിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെ വിലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ മാർക്കറ്റ് വില നല്ല രീതിയിൽ മെയിൻ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല വിലയുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം വില കുറച്ചിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നേരത്തേക്ക് അറുപത് ലക്ഷം രൂപയൊക്കെ വില പറഞ്ഞിരുന്നതാണ്. നമ്മളവരെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് പരമാവധി വില ചുരുക്കണമെന്നുള്ള അഭിപ്രായം വെച്ചതുകൊണ്ടാണ് പെട്ടെന്ന് സെയിൽ നടത്തിത്തരാം എന്നെല്ലാം പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിലയ്ക്ക് അവർ നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് എത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത്, ഡയറക്റ്റ് ഓണറായിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സമയത്ത് വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം നമുക്ക് വീണ്ടും വരുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത് നമ്മൾ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ നിലയിലുള്ള മൂന്ന് ബെഡ്റൂമാണ്. അതിലത്തെ ഒരു ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ കോമൺ ബാത്റൂമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമിൻ്റെയും ഇടയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ കോമൺ ആയിട്ടാണ് ഇവിടെ ബാത്റൂം സൗകര്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഷെൽഫുകളും കാര്യങ്ങളും എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള വീട് തന്നെയാണ് കേട്ടോ. നമുക്കൊന്ന് കയറി താമസിക്കണമെങ്കിൽ നല്ല രീതിയിലൊരു പെയിൻറ്റിങ് കഴിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കയറി താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. എല്ലാ വാഹനങ്ങൾക്കും എത്തിച്ചേരുവാനും വാഹനങ്ങൾ ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ട്. എങ്ങോട്ടുള്ള ബസ്, വടക്കഞ്ചേരി ടൗണിലേക്ക് ബസ് കയറണമെങ്കിൽ തന്നെ നമുക്കൊന്ന് വീടിന് മുന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ബസ് സ്റ്റോപ്പാണ്. നല്ല എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടുന്ന ടൗണാണ് വടക്കഞ്ചേരി ടൗൺ. നമുക്ക് പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ല വടക്കഞ്ചേരി ടൗണിൽ നിന്നാണ് ആറ് കിലോമീറ്റർ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. എല്ലാ ബർത്ത് സൗകര്യങ്ങളും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വിശാലമായിട്ടൊരു കിച്ചൺ വർക്ക് ഏരിയ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. കിച്ചണും അതിനോട് ചേർന്ന് നമുക്ക് വർക്ക് ഏരിയ ഉണ്ട്. ഇതുണ്ടോ, ഈ നമുക്ക് വീടിൻ്റെ പുറകുവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ കുറേ വിറകുകളും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പുറകുവശം ഷീറ്റ് നമുക്ക് ഇതിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകുവശം വേണമെങ്കിൽ ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സ്ഥലവും കൂടിയായിട്ട് മാറും. അപ്പോൾ ഇതാണ് നമുക്കിതിൻ്റെ ഡൈനിങ് സ്പേസ് വരുന്നത്. നമുക്ക് ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് മേളിലേക്ക് സ്റ്റെയർ കയറേണ്ട ഇത് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മേളിലേക്ക് കയറി കഴിഞ്ഞാൽ മേളിലത്തെ വിശേഷങ്ങൾ കൂടി നമുക്കൊന്ന് വ്യക്തമായിട്ട് കാണാം. വലിയ രീതിയിലുള്ള വർക്കുകൾ നമുക്കതിൽ ചെയ്യാനില്ല. കാരണം പല വീടും പത്ത് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം പഴക്കമെന്ന് പറയുമ്പോൾ ചോർച്ചയുടെ പ്രശ്നങ്ങളോ ലീക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇത്തരത്തിൽ എനിക്കിതിൽ പറയാനുള്ളത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഞാനിതിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ മറ്റേ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അതിപ്പോൾ കുറച്ചായിട്ട് ഒരു പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിലാണ്. മേളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് മേളിലത്തെ ഹാള്. ഈ ഹാളിൻ്റെ നമുക്ക് വലത് ഭാഗത്തും ഇടത് ഭാഗത്തുമായിട്ടാണ് ബെഡ്റൂമുകൾ വരുന്നത്. മനോഹരമായിട്ട് ഇത് ചുമരിലൊക്കെ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്കൊരു മെയിൻ ബെഡ്റൂമായിട്ട് വരുന്ന മേളത്തെ നിലയിലെ മെയിൻ ബെഡ്റൂമായിട്ട് വരുന്നത് ഇതാണ്. അതിന് നമുക്ക് സൗകര്യങ്ങളൊക്കെ എ സി കാര്യങ്ങളും ഫിറ്റിങ്സുകളൊക്കെ ഇതിലുണ്ട്.
നമ്മളിതിൻ്റെ ഫിറ്റിങ്സിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ സംസാരിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റുന്ന ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്നോ കച്ചവടം എങ്ങനെ സംസാരിക്കണമെന്നോ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. വരുന്ന പാർട്ടിയുടെ അഭിരുചിക്കനുസരിച്ചിട്ട്. അപ്പോൾ വരുന്ന പാർട്ടി ഇതെല്ലാം കൂടി ഒറ്റ വിലയാണ് കാണുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്കിത് സെപ്പറേറ്റ് നിങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കൊണ്ടുപോയിട്ടുള്ള വില എന്താണെന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ നമുക്ക് നേരിട്ട് വന്നിട്ട് നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക. കാരണം ഈ ഓണറായിട്ട് സംസാരിക്കുന്നത് പറയുന്നതിൻ്റെ കാരണം പല കച്ചവടങ്ങളും കച്ചവടക്കാരെടുത്തിട്ട് മറിക്കുന്ന രീതിയിൽ ഞാനും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പല യൂട്യൂബ് ചാനലിൽ ഞാനും കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അങ്ങനെ കച്ചവടക്കാരാണ് എടുത്തിട്ട് മറിച്ചു കൊടുക്കുന്നതാണെന്നൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഡയറക്റ്റ് ഓണേഴ്സാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് തന്നെ വിലയും കാര്യങ്ങളും എന്ത് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അതിൻ്റെ ഓണർ തന്നെയാണ് താമസിക്കുന്നത്, നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാവുന്നതാണ്. അവർക്ക് ഇത്തിരി അർജൻറ്റാണ് കൊടുക്കണമെന്നുള്ളത്, അതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ വിലയിൽ വ്യത്യാസപ്പെടുത്താൻ അവർ താല്പര്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു വീട് ഈ വിലയ്ക്ക് മെയിൻ ബസ് റൂട്ടൊക്കെ ആയതുകൊണ്ട് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളുള്ള ഒരു വീട് നമുക്ക് വടക്കഞ്ചേരി ടൗണിലൊക്കെ ആണെങ്കിൽ ഇതിനേക്കാൾ നല്ല ഇരട്ടി വില കൊടുക്കേണ്ടി വരും. ടൗണൊക്കെ ആണെങ്കിൽ നമുക്കപ്പോൾ ടൗണിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വിലക്കുറവായിട്ട് നമുക്കിത് കിട്ടുന്നതും. ഇതാണ് കണ്ടോ, നമുക്ക് മെയിൻ റോഡുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ലൊക്കേഷനാണ്. ഇതിൻ്റെ ഫ്രണ്ടിലോട്ടെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ലൊക്കേഷനാണ്. ഈ വീടിൻ്റെ മുൻവശത്തെ സ്ഥലം തന്നെ ഇപ്പോൾ അവിടെ ഹോസ്പിറ്റൽ എന്തോ വരണമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ധാരണയില്ല, പറഞ്ഞത് കേട്ടറിവേ ഉള്ളൂ. ഫ്രണ്ടിൽ സ്ഥലത്തൊരു ഹോസ്പിറ്റലിൽ വരുന്ന വരികയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു മാർക്കറ്റ് കിട്ടാനും നമ്മുടെ ഈ വീട് വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വലിയൊരു പിന്നീട് ഭാവിയിൽ വലിയ ഗുണം കിട്ടാനും സാധ്യത കൂടി നമുക്ക് ഈ ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് കണ്ടോ, ഈ ഫ്രണ്ടിൽ കണ്ട സ്ഥലത്തിൻ്റെ അവിടെയാണ് ഹോസ്പിറ്റലിൽ വരണമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതലുള്ള അറിവെനിക്കില്ല. അപ്പോൾ ഇത് വില ചോദിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക്, അവർ അമ്പത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞാണ് കേട്ടോ. നമുക്ക് പരമാവധി കുറച്ച് വാങ്ങിക്കാം. നാൽപ്പത്തി നാൽപ്പത്തി എട്ടിനൊക്കെ നമുക്ക് വാങ്ങിക്കാം. ഇനിയിപ്പോൾ നാൽപ്പത്തി ഏഴാണെങ്കിലും നിങ്ങൾ വന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. പ്രോപ്പർട്ടി ഇഷ്ടമായാൽ വിളിക്കുക. Thank you.